Hi friends, welcome back to our channel Talking Time with Gayathri. Bigg Boss season seven episode eighteen day seventeen എന്തൊക്കെയാ നടന്നത് നിങ്ങൾ കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലേ എപ്പിസോഡിൽ ഒന്നും തന്നെ കണ്ടന്റ് ഉണ്ടായിരുന്നില്ല. ഇന്നലെ അത്യാവശ്യം നല്ല കണ്ടന്റ് ഉണ്ടായിരുന്നു. പല ആൾക്കാരുടെ യഥാർത്ഥത്തിലുള്ള ഒരു മുഖം പുറത്തേക്ക് വന്നല്ലേ, എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. നമ്മുടെ ആര്യനാണെങ്കിലും അതുപോലെ തന്നെ ഗിസയിലാണെങ്കിലും ഒക്കെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അതിനകത്ത് ഹൗസിലുള്ള ആൾക്കാർക്ക് ഏകദേശം ഇവരുടെ ഒരു രീതികളൊക്കെ മനസ്സിലാവുന്നുണ്ട്. നമുക്ക് കുറച്ച് പേരുകളൊക്കെ ഇടാം. നമുക്ക് ആര്യനെ ഇനി ആൽഫ ആര്യൻ എന്ന് വിളിക്കാം. കാരണം പുള്ളി തന്നെ സ്വന്തമായിട്ട് പറയുന്നുണ്ട് ഞാനിവിടെ ആൽഫ ആര്യനാണെന്നുള്ളത്. അപ്പൊ എന്തായാലും ആര്യൻ എക്സ്പോസ്ഡ് ആയി. അതുപോലെ തന്നെ നമ്മുടെ അനീഷ് ബ്രോ, അനീഷ് ബ്രോയുടെ ഒരു വമ്പൻ തിരിച്ചുവരവാണ്. അനീഷ് ബ്രോ കുറച്ച് ദിവസമായിട്ട് ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. മറ്റുള്ള ആൾക്കാരാണ് രാവിലത്തെ അടിയൊക്കെ ഏറ്റെടുത്തിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ വീണ്ടും ഇന്നലെ രാവിലെ മുതൽ അനീഷ് ബ്രോ തിരിച്ചു വന്നിരിക്കുകയാണ്. വമ്പൻ അടിയോടുകൂടി സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അനീഷ് ഇന്നലെ കാണിച്ചത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ലൊരു മൈൻഡ് ഗെയിമറാണ് കേട്ടോ അദ്ദേഹം. പുള്ളിക്കാരൻ നന്നായിട്ട് തന്നെ ഇന്നലെ അത് ഹാൻഡിൽ ചെയ്തു. ഫസ്റ്റ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്നു, തുറന്നു, എടുത്തിട്ട് ബിഗ് ബോസ് ഡിമാൻഡ് ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മുതൽ ഈ സീസൺ തീരുന്നത് വരെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, അതായിരുന്നു ടാസ്ക്. അപ്പൊ തന്നെ ആര്യൻ പറയുന്നുണ്ട്, നാക്ക് കൊണ്ട് സംസാരിക്കാതെ പിന്നെ നമ്മൾ എങ്ങനെ ഇതിനകത്ത് സർവൈവ് ചെയ്യും, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ആര്യനാണ് പിന്നീട് വീട്ടിലുള്ള എല്ലാ ആൾക്കാരും വന്നപ്പോ പറയുന്നത്, സംസാരിച്ചിരുന്നെങ്കിൽ ഞാനത് എടുത്തേനെ, എന്തുകൊണ്ട് അനീഷ് മുട്ടയടിച്ചില്ല, ഞാനത് എടുത്തേനെ എന്ന്. കുറച്ചു നേരം മുമ്പല്ലേ ആര്യൻ പറഞ്ഞത്, ആര്യന് അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്, ഒരു നമ്മുടെ ഹൗസിനകത്ത് സംസാരം സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. Bigg Boss season seven episode eighteen day seventeen. കാക്കാമലയിലെ കാക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കിടിലൻ പാട്ടോട് കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ബിഗ് ബോസ് അണ്ണനെ നല്ല നല്ല അടിപൊളി പാട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം രാവിലെ തന്നെ അവർ നല്ല ഉഷാറോടുകൂടി നല്ല ഡാൻസ് ഒക്കെ കളിച്ച് ഒരു എക്സസൈസ് പോലെയൊക്കെ ആയിട്ട് എണീറ്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല കിടിലൻ പാട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എപ്പിസോഡിൽ ഫസ്റ്റ് തന്നെ അനീഷിന്റെ വമ്പൻ തിരിച്ചു വരവാണ്. അനീഷ് രാവിലെ ഒച്ചപ്പാടും ബഹളവുമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യനാണല്ലോ ക്യാപ്റ്റൻ, ആര്യനെ വിളിക്കുന്നുണ്ട്. ബാത്റൂം ഷാനവാസ് ക്ലീൻ ചെയ്യുന്നില്ല, ബാത്റൂം അല്ല ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യുന്നില്ല, വേസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇത്രയും ദിവസമായില്ലേ ക്യാപ്റ്റനായിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നത്. ആ വാൽമാക്രി ആ വാൽമാക്രി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അനീഷിന്റെ പരാതി. അപ്പൊ നമ്മുടെ ആര്യൻ അത് നമ്മുടെ അനീഷിനോടും സരികയോടും സംസാരിച്ച് സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കുന്നവർ തന്നെ എന്ത് പറയാനെന്നുള്ളത് അല്ലേ. അപ്പൊ അനീഷ് ഇന്നലെ ജസ്റ്റ് ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത് വെച്ചതാണ്. ഷാനവാസ് വന്ന് കുറെ കോമാളിത്തരമൊക്കെ അനീഷിന്റെ ഫ്രണ്ടിൽ കിടന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അനീഷ് ഷാനവാസ് മറ്റുള്ളവരിൽ നിന്ന് അനീഷിനുമായിട്ടുള്ള ഒരു ഇത് ഞാൻ എനിക്ക് മനസ്സിലായത്, മറ്റുള്ളവരുടെ അടുത്ത് ഷാനവാസ് ഈ തരത്തിലല്ല പ്രതികരിക്കുന്നത്, പക്ഷെ അനീഷിന്റെ അടുത്ത് ഇങ്ങനെയാണ് കേട്ടോ ഷാനവാസ് പ്രതികരിക്കുന്നത്. അനീഷുമായിട്ട് ഷാനവാസിന് ഒരു വഴക്കുണ്ടാവുമ്പോൾ ഷാനവാസ് പോയിട്ടത് ഈ ഇപ്പോ ഈ തരത്തിൽ ഇങ്ങനെ ചിരിച്ച് കോമാളിത്തരമൊക്കെ കാണിക്കും. അപ്പൊ അനീഷിനത് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് കോമാളി കോമരം കാട്ടല്ലേ ഷാനവാസേ നീ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ രണ്ടുപേരുടെയും ഒരു ഇത്. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് അക്ബറിന്റെ ഉഫ് കവിത, ഇത് താൻ കവിതൈ എന്ന് പറയും പോലെ ശാരിക ചേച്ചിയെ കുറിച്ച് അക്ബർ കിഡിലൻ ഒരു കവിത പാടുന്നുണ്ട്. വിഷപ്പാമ്പ് എന്തോ വിഷം ചീറ്റുന്ന ശാരിക, നിറം മാ ഓന്തിനെ പോലെ നിറം മാറുന്ന ശാരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറയാ നിമിഷ കവിയാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ട് കവിതയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കവിതയൊക്കെ എനിക്കിഷ്ടമായി. ബാത്റൂമിലൊക്കെ ഇട്ടോണ്ട് പോകുന്ന ചെരുപ്പ് അതെടുത്ത് കയ്യിൽ വെച്ചിട്ടാണ് മൈക്കാക്കി പാടുന്നത്. അതെനിക്കങ്ങോട്ട് സുഖിച്ചില്ല. അത് ആ ചെരുപ്പിട്ടിട്ട് എവിടെയൊക്കെ പോകുന്നതാ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കും നമ്മുടെ ബോസണ്ണൻ ഇന്നലെ രാവിലത്തെ ടാസ്ക് ബി ബി പ്ലസ്സിലായിരുന്നേ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് വ്യക്തി ശുചിത്വം പരിസര ശുചിത്വവും പാലിക്കുന്നവരും പാലിക്കാത്തവരും. അതിന്റെ പേരിൽ നമ്മുടെ ബി ബി പ്ലസ്സിൽ നമ്മൾ കണ്ടതാണല്ലേ രേണു ചേച്ചിയുടെയൊക്കെ നിലവിളി കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി രാവിലെ തന്നെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പം കടക്കുന്നില്ല, നമുക്ക് വരാം, നമുക്കിപ്പോൾ ഇങ്ങനെ കറക്റ്റ് ആ റൂട്ടിൽ തന്നെ അങ്ങ് പോകാം. അപ്പോൾ അക്ബറിന്റെ പാട്ട് അക്ബർ പാടുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ അനുമോള് കിച്ചൺ സ്ലാബിന്റെ പുറത്ത് കയറി ഇരുന്നിട്ടാണ് ഫുഡ് കുക്ക് ചെയ്യുന്നത്. അനുമോളാണല്ലോ കിച്ചൺ ടീമിലുള്ളത്. അപ്പൊ അനുമോൾക്ക് എന്താ വെച്ചാൽ അനുമോൾക്ക് തന്നെ എല്ലാം ചെയ്യണം. കാരണം അനുമോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടാക്കിയ ഫുഡൊക്കെ എല്ലാവരും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ അനുമോൾ ഉണ്ടാക്കുന്നതിനൊക്കെ ക്രെഡിറ്റ് അനുമോൾക്ക് തന്നെ വേണം എന്നുള്ളൊരു ഒരു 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 ഇതുണ്ട് കേട്ടോ അനുമോൾക്ക്. അപ്പൊ അനുമോൾ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളും കൂടെയാണെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ മട്ടൻ കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടം, എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോൾക്ക് തന്നെ ഈ ഫുഡ് അങ്ങ് കുക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഉയരം കുറച്ച് കുറവാണല്ലോ. അപ്പൊ കിച്ചൺ സ്ലാബിന് അപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലെ കയറിയിരുന്നു. അന്നിങ്ങനെ ആര്യനൊക്കെ വന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഇന്ന് വീണ്ടും രാവിലെ കയറി ഇരുന്ന് പണിയെടുക്കുവാണ്. പക്ഷെ അതിനെതിരെ ഹൗസിലുള്ള എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. ശൈത്യമോളാണ് കേട്ടോ ഇതങ്ങോട്ട് തുടങ്ങി കൊടുക്കണേ. പാതകത്തിൽ കയറി ഇരുന്ന് പണിയെടുക്കല്ലേ എന്ന് പറഞ്ഞ് ശൈത്യമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പിടിച്ചിട്ട് പിന്നെ എല്ലാവരും വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കൂട്ടി തല്ലാവുന്നുണ്ട്. പിന്നെ അനു ഇപ്പോഴത്തെ ഒരു കറക്റ്റ് ആട്ടോ. ഇപ്പൊ അനു പോകുന്നത് കരച്ചിലും പിഴിച്ചിലൊന്നുമില്ല. അനു ഇപ്പൊ പറയാനുള്ള ഫേസ് ടു ഫേസ് അങ്ങ് പറഞ്ഞ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അനു പറയുന്നുണ്ട്, നിങ്ങള് ബാത്റൂമിൽ പോയിട്ട് ഫ്ലഷ് പോലും ചെയ്യാത്ത ആൾക്കാരാണുങ്ങളാണോ എൻ്റെ അടുത്ത് വന്ന് പറയുന്നതെന്ന് പറയുന്നുണ്ട്. ഇതങ്ങ് അക്ബറിന് അങ്ങ് ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നുണ്ടേ. അക്ബർ അക്ബറിന്റെ ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അക്ബർ നല്ലൊരു പ്ലെയർ ആണ്. പക്ഷേ അക്ബറിന്റെ കാര്യം നമുക്ക് പറയാട്ടോ, സംസാരിക്കാനുണ്ട്. അക്ബർ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ വണ്ടർഫുൾ പ്ലെയർ ആണ്. നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് അതിനകത്ത് ഉണ്ടാക്കുന്നത്. കാരണം പൊതുവെ പ്രേക്ഷകർക്ക് അക്ബറിനോട് കുറച്ച് താല്പര്യക്കുറവുണ്ട്. നമുക്ക് പല പോളുകളിൽ നിന്നും അല്ലെങ്കിൽ പല കമന്റുകളിൽ നിന്നൊക്കെ നമുക്ക് പല വീഡിയോസിന്റെയും കമന്റ്സിൽ നിന്ന് മനസ്സിലാവും അക്ബറിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് അകത്തുള്ളത്. പക്ഷെ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് നിന്നിട്ട് തന്നെ അക്ബറിന് കുറെ ദൂരം പോകാൻ പറ്റും. നെഗറ്റീവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടല്ലോ. ഇനി വിചാരിച്ചാൽ കൂടി അക്ബറിന് ആ ഒരു ഇത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അക്ബർ ടോപ്പ് ഫൈവിൽ ഉണ്ടാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, ഷുവറായിട്ട് കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ കുറച്ച് അഗ്രസീവ് ആണ്, പെട്ടെന്ന് ദേഷ്യം വരും. ഇന്നലെ തന്നെ നമുക്ക് അനീഷിനോട് കാണിച്ചത് ഭയങ്കരമായിട്ട് അതിര് വിട്ട് പോയിട്ടുണ്ട്. അനീഷിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് ആയിട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്.
വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും ലാലേട്ടൻ വന്ന് അത് ചോദ്യം ചെയ്യുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ടതാണ്. അപ്പോൾ നമ്മുടെ അക്ബർ ചൂടാവുന്നുണ്ട്. അതിനിടയ്ക്ക് സരിക പറയുന്നുണ്ട്, അനുമോളെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ വായിരിക്കുന്നത് കേൾക്കരുത്, വേറെ വിഷയത്തിലേക്കൊക്കെ പോകുന്നൊക്കെ സരികയും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയായിരുന്നു സീൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് ടാസ്ക് വന്നിരിക്കുകയാണ്, ത്യാഗി. എല്ലാവർക്കും വേണ്ടി ത്യാഗം ചെയ്യുന്ന ആൾക്കാരാണ് ത്യാഗി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഒരാൾ മുന്നോട്ട് വരാൻ പറയുന്നുണ്ട്. അപ്പൊ ഫാമിലി എല്ലാവരോടും തീരുമാനിച്ചിട്ട് എല്ലാവരും റെഡിയാണ് കേട്ടോ. നവീനും ഒക്കെ പറയുന്നുണ്ട് ഞാൻ പോകാൻ റെഡിയാണ്, എല്ലാവരും റെഡിയാണ്. അപ്പൊ എല്ലാവരും റെഡി ആയതുകൊണ്ട് നമുക്ക് ലോട്ടിട്ടെടുക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവർ ടിഷ്യൂ പേപ്പറിൽ മറ്റേ ഐലൈനറൊക്കെ വെച്ച് എല്ലാവരുടെയും പേരൊക്കെ എഴുതിയിട്ട് ഒരു കുടം അവിടെ അവിടെ തന്നെ ഉണ്ടല്ലോ, കുറേ ഷോ പീസസ് ഉണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് വന്നിട്ട് എഴുതാം. അപ്പൊ അക്ബറും അഭിലാഷും അതിൽ നിന്ന് മാറി കേട്ടോ. അക്ബറും അഭിലാഷും അവരുടെ പേര് എഴുതണ്ടെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരുടെയും പേര് എഴുതിയിട്ട് ലോട്ടിട്ട് എടുക്കുകയാണ് ചെയ്തത്. ലോട്ടിട്ട് എടുത്തപ്പോൾ കിട്ടിയത് നമ്മുടെ ആദില നൂറ. നമ്മൾ തലേദിവസം പ്രൊമോ കണ്ടപ്പോഴേ ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ദൈവം ഇവരിൽ ഒരാൾ എവിക്റ്റായി പോവുകയാണ്. ആ അമ്മാതിരി കരച്ചിലും നിലവിളിയൊക്കെ ആയിരുന്നല്ലോ രേണുവും രണയൊക്കെ അവിടെ ഇരുന്ന് കാണിച്ചത്. പിന്നെ അതുപോലെ എല്ലാവരും ഭയങ്കര ഗ്ലൂമി ആയിട്ട് ഭയങ്കര ഇങ്ങനെ നമ്മൾ ആ പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവരിൽ ആരോ ഒരാൾ എവിക്റ്റായി പുറത്തു പോയി, അതായിരിക്കും ത്യാഗം എന്നുള്ളത്. അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരെന്താ ചെയ്തത്, ഇവരോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. ആക്ടിവിറ്റി ഏരിയയിലേക്ക് ഒന്നും ബുദ്ധിയില്ല കേട്ടോ, അവിടെ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയും കഴിവൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അനീഷിന് മാത്രമേ അത് കുറച്ചെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ. പക്ഷെ അത് ആരും ഒട്ട് സമ്മതിക്കൂല, അതാണ് വേറൊരു സത്യം. അപ്പോൾ ഇവർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. അതിൽ നാല് പെഡൽ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അവിടെ നാല് കാർഡ് ഇരിപ്പുണ്ട്. ഫസ്റ്റ് കാർഡ് എടുക്കുന്നു, നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിക്കുന്നു. സെക്കൻഡ് കാർഡ് എടുക്കുന്നു, ഫാമിലി വീക്ക് വരാൻ പോവുകയാണെന്ന് പറയുന്നു. പിന്നെ പറയുന്നു നിങ്ങളുടെ തേർഡ് കാർഡിൽ നിങ്ങളുടെ ഏത് ഫാമിലി വരാനാണ് നിങ്ങൾക്ക് ഇഷ്ടം ചോദിക്കുമ്പോൾ ശരത്തിന്റെയും രേണുവിന്റെയും രണയുടെയും ഫാമിലി വരുന്നതാണ് അവർക്കാണ് ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അവരുടെ പേര് പറയുന്നു. നാലാമത്തെ കാർഡിൽ പറയുന്നത് എഴുന്നൂറ്റി അൻപത് പോയിന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഫാമിലിക്ക് ഇവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ തന്നെ ആദില പറയുന്നുണ്ട് ഫാമിലി അല്ലേ ഇമ്പോർട്ടൻറ്റ്. അവിടെ നമുക്ക് ആദിലയുടെ നല്ല ഒരു ക്വാളിറ്റിയാണ് കാണാൻ പറ്റുന്നത്. കാരണം ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പല രീതിയിൽ അത് വ്യാഖ്യാനിക്കപ്പെടാം, നന്മയോളി അല്ലെങ്കിൽ നന്മ മരം എന്നൊക്കെ പറയും. എങ്കിലും ആ കുട്ടി പെട്ടെന്ന് എല്ലാവരുടെ ഫാമിലിയും വരുമ്പോൾ ഇവരുടെ ഫാമിലി വന്നില്ലെങ്കിൽ അവർക്കത് വേദനയാകുമല്ലേ എന്നുള്ളത് ചിന്ത. അതാ ഞാൻ പറഞ്ഞത്, ചിന്തിക്കുന്നില്ല. ഈ വൈകാരികമായി ഇമോഷണൽസിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് അവിടെ കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇവര് വീടിനകത്ത് പോയി ഡിസ്കസ് ചെയ്തിട്ട് എല്ലാവരും കൂടെ, അപ്പൊ ഇവര് ചെന്ന് കയറിയപ്പോ തന്നെ എല്ലാവരും എൻ്റെ നിറകുടമേ, സ്നേഹത്തിന്റെ നിറകുടങ്ങളേ എന്ന് പറഞ്ഞിട്ടൊക്കെ ചെല്ലുന്നുണ്ട് എല്ലാവരും. അതായത് കെട്ടിപ്പിടിച്ചിട്ട് നമ്മളത് ലൈവിൽ നമുക്ക് ഭയങ്കരമായിട്ട് കാണാൻ പറ്റും. എപ്പിസോഡിൽ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. എപ്പി ലൈവിൽ ഇവര് ബിഗ് ബോസ് സോഫയിൽ തന്നെ എല്ലാവരോടും ഇരിക്കാൻ പറയുകയാണ്. പക്ഷെ അങ്ങനെ ഇവരെല്ലാവരും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് വാരിയെടുത്ത് തോളിലൊക്കെ വെച്ചോണ്ട് വരുന്നുണ്ട്. എന്നാണെന്ന് അറിയില്ല പിടിച്ച് താഴ്ത്തിടണത്. ഒരു ഒരു നിമിഷം മതി അവർക്ക് തോളിലിരിക്കുന്ന ആളിനെ പിടിച്ച് താഴ്ത്തിടാനായിട്ട്. അപ്പോൾ അതങ്ങനെയാണല്ലോ ബിഗ് ബോസ് വീട്, അങ്ങനെയാണ്. ചവിട്ടി ചവിട്ടി കയറി വരുന്ന ആളായിരിക്കും ലാലേട്ടൻ കൈപിടിച്ചുയർത്തുന്നത്. അതങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇവർ കയറി വരുന്നു. എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തതിന് ശേഷം പോയിന്റ് വേണ്ട, എഴുന്നൂറ്റി അൻപത് പോയിന്റ് വേണ്ട, നമുക്ക് ഫാമിലി വീക്ക് മതി, ഫാമിലി മതി എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ ട്വിസ്റ്റ്. ശരിക്കും ഇവിടെ ഇപ്പൊ ഗെയിം കളിക്കുന്നത് നമ്മുടെ വല്യണ്ണനാണ്, ബിഗ് ബോസ്. ബിഗ് ബോസ് പറയുകയാണ്, ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാമായിരുന്നു. പത്താം ആഴ്ചയും പതിനൊന്നാം ആഴ്ചയും നടക്കേണ്ട ഫാമിലി വീക്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ആൾക്കാർ ഉണ്ടാവുമോ ഉണ്ടാവില്ലേ എന്ന് പോലും അറിയില്ല. എന്നിട്ട് നിങ്ങൾ ആ എഴുന്നൂറ്റി അൻപത് പോയിന്റ് കൊണ്ടുപോയി കളഞ്ഞു, വൈകാരികമായി ചിന്തിച്ച് കളഞ്ഞു എന്ന് തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ എഴുന്നൂറ്റി അൻപത് പോയിന്റ് ഹതാ ഹുവ പോയി. അതിനുശേഷം അടുത്ത ടാസ്ക് വരികയാണ്, ധൈര്യശാലി മുന്നിലേക്ക് വരാനായിട്ട്. നിങ്ങളിൽ നിന്ന് മൂന്ന് ധൈര്യശാലികൾ മുന്നിലോട്ട് വരണം. നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, മൂന്ന് ധൈര്യശാലികൾ മുന്നിലേക്ക് വരണം എന്ന് പറയുന്നു. അങ്ങനെ പത്ത് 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 വോട്ട് വീതം. അപ്പൊ ഫസ്റ്റ് അവർ ലോട്ടിട്ട് എടുക്കാന്ന് വിചാ പറഞ്ഞു. പിന്നെ അത് മാറ്റിയിട്ട് വേണ്ട, നമ്മൾ സെലക്ട് ചെയ്യാം, എല്ലാവർക്കും ഓരോരുത്തരായിട്ട് വന്നിട്ട് പ്ലാസ്മ ടിവിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് മൂന്ന് പേരുടെ പേര് പറഞ്ഞ് സെലക്ട് ചെയ്യാം എന്നുള്ളതായി. അങ്ങനെ ഷാനവാസിൽ തുടങ്ങിയിട്ട് ആര്യനിലാണ് അവസാനിക്കുന്നത്. അവസാനം ആര്യനാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇതിൽ പത്ത് വോട്ട് അനീഷിന് കിട്ടുന്നു, പത്ത് വോട്ട് ജിസൈലിന് കിട്ടുന്നു, പത്ത് വോട്ട് ആര്യന് കിട്ടുന്നു. പിന്നെ അവിടെ നെവിന് നെവിനൊക്കെ പോകാൻ റെഡി ആയിരുന്നു കേട്ടോ. നെവിന്, റെന ഒക്കെ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് റെന പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ആ കുട്ടി തുടക്കം മുതലേ പറയുന്നുണ്ട്, നിങ്ങൾ സെലക്ട് ചെയ്താണ് വിടുന്നതെങ്കിൽ ഞാൻ എനിക്കൊന്നും ചാൻസ് കിട്ടില്ല, അപ്പൊ എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ഇങ്ങനെ എന്നെ ഒന്നും സെലക്ട് ചെയ്യില്ല. ഒരുപാട് എടാ എല്ലാരും ഗെയിം കളിക്കാനല്ലേ അവിടെ വന്നേക്കണേ, എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കണ്ടേ? ഇവരെന്ത് ടാസ്ക് വന്നാലും അതിൽ പറയും പോലെ, അഭിലാഷ് പറയും പോലെ ഒരു ആര്യനെ എടുക്കും, ഒരു ഗിസൈലിനെ എടുക്കും, ഒരു അക്ബർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അനീഷ് വരും, ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് പോണത്. എല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. എന്താ ഞങ്ങൾക്ക് വേണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകണം എന്ന് ഇവർക്ക് എല്ലാവർക്കും പറയാൻ പാടില്ലേ? അപ്പൊ ഒന്നോ രണ്ടോ പേര് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ആരും വാ തുറന്ന് പറയണില്ല ഞങ്ങൾക്ക്. ഇവര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഗിസൈല് പോട്ടെ, ആര്യം പോട്ടെ, അക്ബർ പോട്ടെ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ലാലേട്ടൻ വന്നിട്ട് ഇതൊക്കെ ഒരു മാറ്റം വരുന്നല്ല. ശരിക്കും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് പറയണം, ഇവര് വെറുതെ കാഴ്ചക്കാരായിട്ട് അതിനകത്തിരിക്കാനല്ലല്ലോ വന്നത്, ഇവര് ഗെയിം കളിക്കാൻ വന്നു. അപ്പൊ ഇവർക്ക് ഓപ്പർച്യൂണിറ്റീസ് വേണമെങ്കിൽ ഇവര് മുന്നിലേക്ക് വരണം. അങ്ങനെ സെലക്ട് ചെയ്ത് പത്ത് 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 വോട്ട് വീതം ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടിയിട്ട് ഇവരെയാണ് സെലക്ട് ചെയ്ത് വെച്ചത്. ഒരുപാട് പേർക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ വേറിട്ട് നിന്നത് അഭിലാഷാണ് കേട്ടോ. അഭിലാഷ് വന്നിട്ട് സരികയുടെയും ശാരികയുടെയും രേണുവിന്റെയും പേരാണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ ആര്യൻ അവിടെ ഇരുന്നിട്ട് വല്ലാത്ത ഇറിറ്റേറ്റഡ് ഒരു പേഴ്സൺ ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ആര്യൻ അവിടെ ഇരുന്നിട്ട് കളിയാക്കി ചിരിക്കുന്നുണ്ട് അഭിലാഷിനെ. അഭിലാഷ് ചോദിച്ചു എന്താടാ എന്താണ് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അഭിലാഷും ആര്യനുമായിട്ട്. ആ ശരിക്കും ആര്യൻ ഇങ്ങനെ പൊത്തി ലൈവിൽ നമുക്ക് നല്ല സൂപ്പർ ആയിട്ട് അത് കാണാൻ പറ്റും. എപ്പിസോഡിൽ അത്രയും ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടില്ല. ഇങ്ങനെ പൊത്തി ഇരുന്നിട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ടാണ് ചിരിക്കണേ. എന്താണ് ആര്യനെ പോലെ തന്നെ ഗെയിം കളിക്കാൻ വന്ന് സെലക്ട് ചെയ്ത് ബിഗ് ബോസ് ഏഷ്യാനെറ്റ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന ആൾക്കാരാണ് അവരും. ആര്യനെ പോലെ തന്നെ വന്ന ആൾക്കാരാണ്. ആര്യൻ എന്ത് ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ടോ അല്ലെങ്കിൽ ആര്യൻ എന്താണോ അത് തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും. അപ്പൊ ആര്യൻ അവിടെ കളിയാക്കി ചിരിക്കേണ്ട ആവശ്യമില്ല അതിന്. ശരിക്കും ശരിക്കും ഇന്നലെ ആര്യന്റെ ഗെയിമാണ് എക്സ്പോസ് ആയിരിക്കുന്നത്. പക്ഷെ അവിടെ ചില കഴുത കുട്ടികൾക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല, അതാണ് സത്യം. ഓക്കെ, എന്താണെങ്കിലും മൂന്ന് പേര് വന്നു. മൂന്ന് പേരും വന്നിട്ട് ടാസ്ക്, ധൈര്യശാലികളായിട്ടുള്ള മൂന്ന് പേരാണ്, ഞങ്ങൾ ടാസ്ക് വിൻ ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടെ എഴുന്നള്ളി ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് മൂന്ന് പെഡൽ സ്റ്റാൻഡ് ഉണ്ട്. ആദ്യത്തെ പെഡൽ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ അനീഷ്, രണ്ടാമത് ആര്യൻ നിന്നു, മൂന്നാമത് ജിസേൽ നിന്നു. അപ്പൊ അനീഷിന്റെ അടുത്ത് തുറന്ന് വായിക്കാൻ പറയുമ്പോൾ ഇത് ബിഗ് ബോസ് ഡിമാൻഡ് ഏഴിന്റെ പണി ഇപ്പോൾ മുതൽ, അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ മുതൽ ഈ സീസൺ കഴിയുന്നത് വരെ സംസാരിക്കാൻ മിണ്ടാൻ പാടില്ല എന്നുള്ളതാണ് ടാസ്ക്. പുള്ളി അക്ഷരം പ്രതി അത് അനുസരിക്കുകയാണ് ചെയ്തത് സത്യത്തില്. ഇപ്പോൾ മുതൽ, അതായത് ഈ കാർഡ് വായിച്ചു ആ സെക്കൻഡ് മുതൽ പുള്ളി അപ്പോൾ മുതൽ കാർഡും പിടിച്ചതേ, കാർഡും പിടിച്ച് ഇങ്ങനെ ഒരു നിപ്പായിരുന്നു, ഇങ്ങനെ ഒരു നിപ്പായിരുന്നു ആ പുള്ളിക്കാരൻ കാർഡും പിടിച്ചിട്ട്. പിന്നെ അവിടുന്ന് അനങ്ങിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം രണ്ടാമത് ആര്യനായിരുന്നു. ആര്യൻ പറയുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത് ആ കാർഡൊന്ന് വായിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ഈ നിപ്പാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ശരത്തിനെ വിളിക്കുന്നുണ്ട്. ശരത്ത് വന്നിട്ട് ആര്യൻ ഭയങ്കര ഇമ്മച്യൂർ ആയിട്ടൊരു എന്നൊക്കെ പറഞ്ഞ് എന്ത് കുറെ കോഷ്ടികളൊക്കെ കാണിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട്. എന്താണെങ്കിലും ശരത്ത് വരുന്നുണ്ട്. ശരത്ത് വന്നിട്ട് ശരത്ത് അത് വായിക്കുന്നുണ്ട്. ഈ ജ്യൂസ് കുടിക്കുക. അപ്പൊ തന്നെ ഈ ജ്യൂസിൽ എന്തോ കലക്കിയിട്ടുണ്ട്, വെറുതെ വല്ല പ പല്ലിയൊക്കെ ആയിരിക്കും എന്നൊക്കെ ലൈവിൽ പറയുന്നുണ്ട് കേട്ടോ. ജ്യൂസിൽ എന്തോ ഉണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ജ്യൂസിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല, ഒന്നുമില്ല ജ്യൂസിൽ. അത് കഴിഞ്ഞിട്ട് ഗിസൈലിൻ്റെ അടുത്ത് മുടി തല മുണ്ടലം ചെയ്യണം, മുട്ടയടിക്കണം. അങ്ങനെ നമ്മുടെ വിഷയം തുടങ്ങുകയാണ്. ആര്യൻ പറയാണ് ആയിരം പോയിന്റ്, പല ടൈപ്പ് ഓഫ് കാർഡ്സ് ആണ് കേട്ടോ ആര്യൻ ഇറക്കുന്നത്. റിലീജിയൻ കാർഡ് ഇറക്കിയിട്ടുണ്ട്, ഏ പിന്നെ അതുപോലെ തന്നെ വിമൻ കാർഡ് ഇറക്കിയിട്ടുണ്ട്, പല രീതിയിൽ ഇറക്കിയിട്ടുണ്ട്. ശരിക്കും ഈ ടാസ്ക് ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചിട്ട് ഡിസ്കസ് ചെയ്തെടുക്കേണ്ട ടാസ്ക് ആണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. ഇതിൽ അനീഷ് എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ വന്നിട്ട് എടുത്തിട്ട് പറഞ്ഞു ഇത് ചെയ്യാന്ന് പറഞ്ഞു. അനീഷ് എടുത്തതാണ് ഏറ്റവും വലിയ റിസ്ക്. റിസ്ക് മീൻസ് ഏറ്റവും വലിയ ഒരു ടാസ്കിന്റെ ഏറ്റവും ഇതായിട്ടുള്ള ഭീകരാവസ്ഥയാണ് അനീഷ് എടുത്തിരിക്കുന്നത്. നമുക്ക് നാക്കില്ലെങ്കിൽ അതിനകത്ത് നിന്നിട്ട് കാര്യമുണ്ടോ? വെറുതെ നമ്മൾ അതിനകത്തിട്ട് വായു അടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മളെല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വാ തുറന്നൊന്നും സംസാരിക്കാൻ പറ്റില്ല. എത്ര നേരം നമുക്ക് വായടച്ചിരിക്കാൻ പറ്റും? അപ്പോ ഈ സീസൺ തീരുന്നത് വരെ മിണ്ടരുതെന്നുള്ളതാണ് അനീഷിന് കൊടുത്തിരിക്കുന്ന ടാസ്ക്. അനീഷ് അത് ഏറ്റെടുത്തിരിക്കുന്നെങ്കിൽ അത് വലിയ കാര്യമല്ലേ. പിന്നെ നമ്മളിപ്പോ ബിഗ് ബോസ് ഇത് ചെയ്യാൻ ബിഗ് ബോസ് ചോദിക്കുന്നത് എന്താണ്? ധൈര്യശാലികൾ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ, ഇത് ചലഞ്ചാണ്. ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ആർക്ക് ധൈര്യമുണ്ട്? അല്ലെങ്കിൽ ഇവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ബിഗ് ബോസ് ഇതൊന്നും ചെയ്യാൻ പറയൂല. ആരോടെങ്കിലും പറയൂ തല മൊട്ടയടിക്കാൻ? എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മുടെ മലയാളം ബിഗ് ബോസിൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ തല മൊട്ടയടിക്കാൻ ഇവരെ അത് അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ നോക്കാനാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് വച്ചേക്കുന്നത്. അപ്പോ ആര്യൻ പറയുന്നുണ്ട് എൻ്റെ റിലീജിയനിൽ എൻ്റെ അച്ഛൻ മരിച്ചു കഴിയുമ്പോഴാണ് മുട്ടയടിക്കുന്നത് ഞങ്ങളുടെ റിലീജിയൻ അനുസരിച്ചിട്ട്. ആ ആര്യൻ ഒരു അഞ്ച് സെക്കൻഡ് കഴിയുന്നതിന് മുമ്പേ പറയുന്നുണ്ട് പത്തായിരം പോയിന്റും ഒരു പത്ത് മിനിറ്റും തരികയാണെങ്കിൽ ഞാൻ മുട്ടയടിക്കാന്ന്. അതെന്താടാ ഈ പത്തായിരം പോയിന്റും പത്ത് മിനിറ്റും തന്നു കഴിഞ്ഞാൽ അച്ഛൻ അച്ഛൻ്റെ റിലീജിയൻ അല്ലെങ്കിൽ മുട്ട ഒന്നും പ്രശ്നമില്ലേ? അത് കൊള്ളാം, നല്ല കാര്യം കേട്ടാ. അപ്പം അതാ പറയുന്നത്, നിലപാടില്ല നിലവാരമില്ല, അത് തന്നെ സത്യം. ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാൻ വയ്യ. ഇപ്പൊ പറഞ്ഞൊരു അഞ്ച് മിനിറ്റിന് മുമ്പാണ് പറഞ്ഞത് റിലീജിയൻ ആണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാ പത്തായിരം പോയിന്റും ഒരു പത്ത് മിനിറ്റ് ഇത് തരുവാണെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. പിന്നെ മാസ് ഡയലോഗും മാരക ഷോയും, ഹു അൺസഹിക്കബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസഹിക്കബിൾ. കുറച്ച് ഷോസ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇവൾ തുണി അഴിക്കണോ, ബിഗ് ബോസ് പറഞ്ഞാൽ ഇവൾ തുണി അഴിക്കണോ, അതൊന്ന്. രണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഈ ജ്യൂസ് ഞാൻ കുടിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി. എന്തോന്നടേ, ഇവ ഏതോ സിനിമ സെറ്റിൽ നിന്ന് ഇറങ്ങി ഓടിയതാണെന്ന് തോന്നണം. ഇവ ഏതോ സിനിമ സെറ്റിൽ നിന്ന് ഓടി നേരെ ബിഗ് ബോസ് വീടിനകത്ത് വന്ന് കയറിയതാണെന്ന് തോന്നണേ. ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ എന്താണെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസിന് തന്നെ മനസ്സിലായി, കണ്ട നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ ഇവനെതിരായിട്ടുണ്ട്, എന്നാൽ പിന്നെ ഒരു അടി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും കൂടെ പിടിച്ചിട്ട് ആക്ടിവിറ്റി റൂമിലോട്ട് കയറാൻ പറയുന്നുണ്ട്. അവിടെ വന്നിട്ട് വൻ അടിയായി. അഭിലാഷ് പറഞ്ഞു എനിക്ക് എൻ്റെ ആയിരം പോയിന്റ് കിട്ടിയേ പറ്റുള്ളൂ, ഈ ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ നടക്കുന്ന സമയത്തും ആയിരം പോയിന്റിന് വേണ്ടി എനിക്ക് എൻ്റെ മുടി കളയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴും അഭിലാഷ് ഇവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തൊരു ടാസ്ക് വന്നാലും നിങ്ങൾക്കൊരു ആര്യനും ഒരു ഗിസൈലും ഒക്കെയാണ്, നിങ്ങൾ എന്താ ഞങ്ങളാരും ഇതിലുള്ളതല്ലേ, ഞാൻ എനിക്കും പോകാൻ ആഗ്രഹമുണ്ട്, നമ്മളെയൊക്കെ സെലക്ട് ചെയ്ത് വിടാത്തത് നിങ്ങൾ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ സീൻ അവിടെ ഇരുന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആക്ടിവിറ്റി ഏരിയയിൽ വന്നിട്ട് ആര്യം അഭിലാഷ് പറയുന്നുണ്ട്, എനിക്കെൻ്റെ പോയിന്റ് കിട്ടിയേ പറ്റൂ, ധൈര്യമായിട്ട് നിങ്ങൾ പോയതാണ്, എനിക്കെന്റെ പോയിന്റ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വമ്പൻ അടി നടക്കുന്നുണ്ട്. എപ്പിസോഡിൽ കുറച്ചേ ഉള്ളൂ, നമുക്ക് കൂടുതൽ ലൈവിലാണ് കാണാൻ പറ്റുന്നത്. ആ സമയത്താണ് നമ്മുടെ ആര്യൻ ഇങ്ങനത്തെ കുറെ സ്റ്റേറ്റ്മെന്റ്സ്, സിനിമ ഞാൻ പറഞ്ഞില്ലേ, ഏതോ സിനിമ സെറ്റിൽ നിന്ന് ഇറങ്ങി ഓടി വന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ട് ആ സിനിമ സെറ്റിലുള്ള കുറെ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അപ്പാണി പോയി ആര്യനോട് പറയുന്നുണ്ട്, നീ മൊട്ടയടിക്കണം അളിയ, നിന്റെ ഇത് നമുക്ക് ഇത് നിന്റെ നീയാണ് ഇവിടെ ഹീറോ ആവാൻ പോകുന്നത്, നീ മൊട്ടയടിക്കണം, അല്ലെങ്കിൽ ഇത് സ്വിച്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം, സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ മൊട്ടയടിക്കാൻ റെഡിയാണെന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. അതിനുശേഷം അക്ബർ വന്നിട്ട് എന്തോ തോണ്ടോ പിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അക്ബർ അങ്ങനെ പോകുന്നുണ്ട്. അത് അക്ബറിനെ ക്ലാരിഫൈ ചെയ്യാൻ ജിസേൽ പോകുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നു. പിന്നെ ഇവൻ ഡിമാൻഡ് വെക്കുന്നുണ്ട്, ഇവൻ ഡിമാൻഡ് വെക്കുന്ന ഞാൻ മൊട്ടയടിക്കാൻ റെഡിയാണ്, പക്ഷേ നിങ്ങൾ എന്നെ ഇനി എവിക്ഷനിൽ ഇടാൻ പാടില്ല എന്ന്. നല്ല കഥ, നല്ല കാര്യമായി. അതായത് ടോപ്പ് ഫൈവിൽ എത്താലോ എവിക്ഷനിൽ ഇടാൻ. പക്ഷെ ഈ വീട്ടുകാർ മണ്ടന്മാരാണ്, ഇവരങ്ങ് സമ്മതിച്ചു കൊടുക്കണം. ഞങ്ങൾ ഞങ്ങൾ സമ്മതിച്ചു, നീ മുട്ടയടിക്കും, ഞങ്ങൾ എവിക്ഷനിൽ ഇടില്ലെന്ന്. മുട്ടയടിച്ചു കഴിഞ്ഞ് പോയിന്റും കിട്ടിക്കഴിഞ്ഞ് പുറത്തു വന്ന് അടുത്ത ആഴ്ച നോമിനേഷൻ വരുമ്പോ ഇവൻ എടാ ആരാടാ അതിനകത്ത് എത്തിക്സ് ഒക്കെ വെച്ച് കളിക്കുന്നത്? ഏ ഇവൻ ഇങ്ങനെ ഒരു പണി അവർക്ക് അങ്ങോട്ട് കൊടുക്കുമ്പം ഇവരെല്ലാരും കൂടെ തിരിച്ചൊരു പണി ഇവന് തിരിച്ചു കൊടുക്കാമായിരുന്നു. അടുത്ത ആഴ്ച നോമിനേഷൻ വരുമ്പോൾ ഇവനെ അങ്ങ് നോമിനേറ്റ് ചെയ്യുക. ഇവൻ മുട്ട അടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ നോമിനേറ്റ് ചെയ്ത് എന്താണ്? ഒന്നുമില്ല. ആരും ആരും ഇവിടെ സൗഹൃദമായിട്ട് കൂടിച്ചേർന്നിരിക്കാനൊന്നും അല്ലല്ലോ വന്നത്. എല്ലാരും പരസ്പരം ഗെയിം കളിച്ചിട്ട് ചവിട്ടി മുകളിലോട്ട് കയറി പോകാനല്ലേ വന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധിയില്ല, വിവരമില്ല അവിടെയുള്ള ഒന്നിനും. ഇതിനൊക്കെ എവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നെന്റെ ബിഗ് ബോസേ. അപ്പൊ അങ്ങനെ ധൈര്യശാലികളുടെ ടാസ്കും വമ്പൻ പരാജയമായി. അവിടെ വെച്ച് കുറെ അടിയും പിടിയൊക്കെ ആയി. അപ്പാനിയൊക്കെ അവസാനം ഇവന്റെ ഷോയൊക്കെ കണ്ടപ്പോൾ അപ്പാനി അക്ബർ പറഞ്ഞു, നീ ഇവിടെ കിടന്ന് ഷോ ഒന്നും കാണിക്കണ്ട, ജ്യൂസിന്റെ കാര്യമൊന്നും നീ പറയണ്ട, ധൈര്യം ഉണ്ടെങ്കിൽ അപ്പുറത്ത് കയറി നിന്നിട്ട് നിന്റെ ഷോ കാണിക്കും മുടി വെട്ടാണെന്നൊക്കെ പറഞ്ഞ്. ഗിസയിലും ആര്യനും സെറ്റാണ് കേട്ടോ. ഗിസയിലേം വെട്ടാൻ സമ്മതിക്കില്ല, ഞാനും വെട്ടൂല, അതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും പക്ഷെ പെൺകുട്ടികൾ വരെ അവിടെ റെഡിയായിട്ട് നിപ്പുണ്ട് മുടി വെട്ടാൻ, അതാണ് അതിലും രസം. പെൺകുട്ടികൾ ഇപ്പൊ ആദിലൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ റെഡിയാണ്. ആ ഒരു ധൈര്യം പോലും ആര്യനില്ല എന്നുള്ളതാണ് സത്യം. അവൻ സ്വന്തമായിട്ട് രൺബീർ കപ രൺബീർ കപൂർ എന്നാണ് പറയുന്നത്. ഓക്കെ, എന്താണെങ്കിലും അങ്ങനെ ആര്യന്റെ ഗെയിം, ആര്യന്റെ ഒരു സ്ട്രാറ്റജി അവിടെ എക്സ്പോസ് ആയി. തിരിച്ചെല്ലാരും വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയുകയാണ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ധൈര്യശാലികൾക്കും ബിഗ് ബോസ് നല്ലൊരു നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് ഊക്കി വിടുന്നുണ്ട്. ധൈര്യശാലികൾക്കും ധൈര്യമില്ലാത്തവർക്കും എല്ലാം പിരിഞ്ഞു പോവാം, ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പടാ അതെ നമ്മുടെ അനീഷ് വാ തുറന്നേ. അനീഷിന് വാ തുറന്നത് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. ഞാൻ വളരെ വാ വളരെയുടെ വാ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ അപ്പാനിയും അഭിലാഷും അക്ബറും എല്ലാം പറന്ന്, അക്ബർ പറന്നാണ് വന്നത്. അക്ബർ കിച്ചൺ ഏരിയയിലേക്ക് പോയത് അക്ബർ അവിടുന്ന് പറന്ന് വന്നിറങ്ങിയിട്ടുണ്ട്. മിണ്ടല്ലടാ നീ, നീ വാ തുറക്കല്ലടാ, ഇത്രയും നേരം നിന്റെ നിന്റെ അക്ബർ ചോദിക്കുന്നുണ്ട് നിന്റെ തൊണ്ടയ്ക്കകത്ത് പഴം പൂവൻ പഴമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സംസാരിക്കാതിരുന്നതിന്. പക്ഷെ അനീഷ് അവിടെ കറക്റ്റ് ഗെയിമായി കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനീഷ് ആദ്യം തന്നെ പോയി ആ ഫസ്റ്റ് കിട്ടിയത് എടുത്തു. അയാൾ അപ്പം മുതൽ ആ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും ആ ചലഞ്ച് ഏറ്റെടുത്ത ഒരാളാണ് അനീഷ്. പക്ഷെ അനീഷിനെ ഇത്രമാത്രം ഇവര് കുറ്റം പറയേണ്ട, ഇത്രമാത്രം ഇത്രയും അഗ്രസീവായിട്ട് അവിടെ ചെയ്യേണ്ട കാര്യമില്ല. ആര്യൻ നൈസായിട്ട് അനീഷിന്റെ തലയിൽ വെച്ചു കൊടുക്കാൻ നോക്കിയ ആളാണ്. ഇവര് മൂന്നുപേരും പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മൂന്ന് പേർക്കും അതിന്റെ ഉത്തരവാദിത്തം ഉണ്ട്. പക്ഷെ ആര്യൻ അവിടെ പറയുന്നത് അനീഷിനെ നിങ്ങളുടെ സെലക്ഷൻ തെറ്റിപ്പോയെന്നാണ് പറയുന്നത്. ഇവര് വീട്ടുകാർ പറയുന്നുണ്ട് കേട്ടോ, ഇനി നിങ്ങളെ ഒരു ഒന്നിനും സെലക്ട് ചെയ്യില്ല, നിങ്ങളെ ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ഈ ബാക്കിയുള്ളവർക്കും ചാൻസ് വേണം, നിങ്ങളെ ഞങ്ങൾ ഇനി ഒന്നിനും ഇനി ഒരു ഇതിലും നിങ്ങളെ സെലക്ട് ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യനെ സംബന്ധിച്ച് ഗെയിം മറ്റേ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനല്ലാതെ ആര്യൻ മൈൻഡ് ഗെയിമായിട്ട് ഭയങ്കര ഓവർ, ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഞാനാണ് ഇവിടുത്തെ കിടിലം, ഞാൻ എൻ്റെ താഴെയാണ് എല്ലാവരും എന്നൊക്കെയുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് ചിന്തയാണ് ആര്യനും. അതിൻ്റെ ഭയങ്കര അഹങ്കാരമുണ്ട്. അഹങ്കാരം അറ്റ് the പീക്കിലാണ് ആര്യൻ നിൽക്കുന്നത്. പിന്നെ ഗിസയിലും ആര്യനും ഗ്രൂപ്പാണ് കളിക്കുന്നത്. ബാക്കിയുള്ള ഈ മണ്ടന്മാരെല്ലാം ഇവരുടെ കൂടെ വന്ന് നിൽക്കുന്നതാണ്. ഈ ആര്യൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആൽഫ മെയിൽ, എൻ്റെ താഴെ ഇവരെല്ലാവരെയും ഞാൻ നിർത്തി നമുക്ക് ഗെയിം പ്ലാൻ, നമുക്ക് ഗെയിം സെറ്റ് ചെയ്യണം, നമ്മൾ തമ്മിലുള്ളത് വേറെ, ഇവരും നമ്മളുമായിട്ടുള്ളതും വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പുറത്ത് വന്നിരുന്നിട്ട് ആര്യനും ഗിസയിലും കൂടെ സംസാരിക്കുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ നമ്മുടെ ലാലേട്ടൻ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഒന്ന് എല്ലാം അക്ബറിനെയൊക്കെ ഒന്ന് ശരിയായ റൂട്ടിലേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ബറൊക്കെ നല്ല പ്ലെയറാണ്, ആര്യനെയൊക്കെ ചവിട്ടി കയറിപ്പോകാൻ പറ്റുന്ന ഒരു കിടിലം പ്ലെയറാണ് അക്ബറൊക്കെ. പക്ഷെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പഠിക്കണം, അല്ലാണ്ട് എപ്പോഴും അക്ബർ പറയുന്നുണ്ട്, എനിക്ക് അപ്പാനിയോട് പറയുന്നുണ്ട്, ഈ ടാസ്ക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിടാ അവൻ എന്നെ ഇങ്ങനെ. എന്തിന് നമ്മളിവിടെ കളിക്കാനല്ലേ വന്നത്, ആരുടെയും സ്നേഹം പിടിച്ചു വെച്ച് പിടിച്ചു വെച്ചിട്ട് കൂട്ട് ഇരുന്ന് ചേർന്നിരിക്കാനൊന്നും അല്ലല്ലോ വന്നത്. എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാ വന്ന ആൾക്കാരല്ലേ. പിന്നെ അപ്പാനി പോയി ആര്യനോട് പറയുന്നുണ്ട്, നീ അത് മുട്ടയടിച്ചിരുന്നെങ്കിൽ നീ ഹീറോ ആയേനെന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പാനിയെ തേച്ച് വിടുന്നുണ്ട് ആര്യൻ. അപ്പാനിയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ രേഷ്മയെ കാണണ്ട എന്ന് വിചാരിച്ചിരുന്നിരുന്നെങ്കിൽ ആ പോയിന്റ് കിട്ടില്ലായിരുന്നുള്ളൂ. എടേ, നിങ്ങൾക്ക് വീട്ടിൽ കാണാൻ പറ്റൂല എന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ നിങ്ങളെല്ലാവരും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ബിഗ് ബോസേ, ഇത്ര മുട്ടി വീട്ടിൽ കാണാൻ ആൾക്കാരിരിക്കണുണ്ടെങ്കിൽ അവരെ എവിക്റ്റാക്കി പുറത്തേക്ക് വിട്ടു. അവർ വീട്ടിൽ പോയിരുന്ന അവരുടെ ഫാമിലി ആയിട്ടിരിക്കട്ടെ. വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ, രണ്ടോ രണ്ടോ ഇപ്പൊ ഇതേ മൂന്നാമത്തെ ആഴ്ച ആവാൻ പോണേ. ഇതിന് മുൻപേ ഫാമിലിയൊക്കെ കാണണം, ഫാമിലിയുടെ അടുത്ത് പോകണം. ഇത്രയ്ക്ക് വിഷമമുള്ളവർ അതിനകത്ത് നിൽക്കണ്ട, ഇറങ്ങി അങ്ങ് പോവുക. നിങ്ങൾക്കറിയില്ലേ ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ ഫാമിലിയെ വിട്ട് പിരിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയാണ്, ഫാമിലിയെ കാണാൻ പറ്റില്ല എന്നുള്ളത്. എന്തൊക്കെയാണ് അയ്യോ. അങ്ങനെ ആ ടാസ്കും വളരെ വമ്പൻ വിജയമായി പരാജയപ്പെട്ടു. അപ്പൊ അനീഷിനെ എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ, അതിനിടയ്ക്കാണ് വേറെ കാര്യം കയറി വരുന്നത്. അനീഷിനെ ഇന്നലെ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ഇവർ പോയി കുറേ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അത് അനീഷിന്റെ ചെവിയുടെ അടുത്ത് പോയി നിന്നിട്ട് ആവശ്യമില്ലാത്ത പറയുന്നുണ്ട്, കുറേ ചീത്ത വാക്കുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനീഷ് പറയുന്നുണ്ട് അക്ബറിനോട് വീട്ടിൽ പോയി വിളിക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് അക്ബർ പില്ലോ, അവിടെ കിടന്ന പില്ലോ എടുത്ത് അനീഷിനെ നേരെ ഇറങ്ങുന്നത്. അനീഷ് ശരിക്കും സ്റ്റക്കായി പോയി കേട്ടോ. ആ ഒരു ഇത് വന്നപ്പോൾ അത് എടുത്ത് കാണിക്കുന്നുണ്ടേ, അനീഷ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുവാണ് ഈ പില്ലോ അനീഷിന്റെ നേരെ വന്നപ്പോൾ. അപ്പൊ ഷാനവാസ് വന്നിട്ട് അനീഷിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അനീഷിനെ മാറ്റി നിർത്തുന്നുണ്ട്. ഇങ്ങനെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് കിച്ചണിനകത്ത് ആര്യൻ അനുമോളും കൂടെ നിൽക്കുകയാണ്. ആര്യൻ കട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു, അനുമോള് നിൽക്കുന്നു. അപ്പൊ അനുമോള് കാര്യങ്ങളൊക്കെ നൈസായിട്ട് ചോദിച്ചിട്ട് അനുമോൾ ഒരു കാര്യം എടുത്ത് പുറത്തിടുന്നുണ്ടേ. അത്ര അയ്യായിരം പോയിന്റ് കിട്ടിയിരുന്നെങ്കിൽ നീ മുട്ട അടിക്കുമായിരുന്നു, ഒരു പത്തായിരം പോയിന്റ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മുട്ട അടിച്ചേനെ. അപ്പൊ തന്നെ അനുമോള് അപ്പൊ തന്നെ അനുമോള് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ അച്ഛന് കുഴപ്പമില്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അക്ബറും അപ്പാനിയായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ബിന്നി ആദില നൂറ ബിന്നി പറയുന്നുണ്ട് അനീഷേട്ടൻ കളിച്ചത് കറക്റ്റ് ഗെയിമാണെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ കളിച്ചതാണ് കറക്റ്റ് ഗെയിം. ഇപ്പോൾ മുതൽ ടാസ്ക് സീസൺ ഇപ്പോൾ മുതൽ സീസൺ തീരുന്നത് വരെ സംസാരിക്കാൻ പാടില്ല, അത് പുള്ളിക്കാരൻ കളിച്ചതാണ് കറക്റ്റ് ഒരു ഗെയിം എന്നുള്ളത്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് ബിന്നിയും ആദിലയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സരികയും ആദിലയൊക്കെ പറയുന്നുണ്ട് ആര്യനെ കൊണ്ട് ഈ ടാസ്ക് ഒക്കെ ചെയ്യാൻ മാത്രമേ കൊള്ളുള്ളൂ, ഇതിനൊന്നും വിടാൻ കൊള്ളത്തില്ല, എന്താ ഇവിടെ വേറെ ആരും ഇല്ലേ എന്നൊക്കെ ഉള്ളത് സരികയും ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഒരു ആര്യനും ജിസേലിനും ഒരു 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 നെഗറ്റീവ് ഇമ്പാക്ട് മൊത്തത്തിൽ ആ വീട്ടിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒനിയിലും അഭിലാഷും ഷാനവാസും എല്ലാവരും കൂടെ ഇരുന്നിട്ട് എല്ലാവരുടെയും സബ്ജക്ട് ഇന്നലെ ഇത് തന്നെയായിരുന്നു, ആര്യനും ഗിസയിലും ഗെയിം പൊളിച്ചിട്ട് വന്നത്. ആര്യൻ ഇന്നലെ രാത്രി വലിയ ആളായിട്ട് പറയുന്നുണ്ട് ഞാൻ ആ ടാസ്കിനെ അങ്ങ് പൊളിച്ചു എന്നുള്ളത്. അക്ബർ അപ്പൊ തന്നെ പറഞ്ഞു നിന്റെ കയ്യിൽ നിന്ന് അത് പോയി, ആ വിഷയം നിന്റെ കയ്യിൽ നിന്ന് പോയി മോനെ, നീ ഇനി അത് സമ്മതിക്കാൻ പറയുന്നുണ്ട്. അക്ബറിനൊക്കെ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല കേട്ടോ, പിന്നെ ആ ഒരു ഗ്യാങ്ങിന്റെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നത്. ഇന്നിനി പ്രൊമോ വന്നിട്ടുണ്ട്, വമ്പൻ ഒരു അടിയുടെ ടാസ്ക് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കണ്ടതുപോലെ ഒരാൾ ഒരാളുടെ പുറത്ത് കയറി കിടന്ന് ഫിസിക്കൽ ടാസ്ക് ആണ്. അപ്പം നമുക്ക് അത് കാണാം, എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പം അതുവരെ ബൈ.